ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ കൊട്ടിയൂർ അമ്പലത്തിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം കൊട്ടിയൂർ അമ്പലം എന്ന് പറയുന്നത് kannur ജില്ലയിലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ നമുക്ക് കൊട്ടിയൂർ അമ്പലത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട്.
L S L vlogs, we love to travel.
Kottiyoor അമ്പലം എന്ന് പറയുന്നത് വടക്കേ മലബാറിലെ kannur ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പം kannur ജില്ലയിലെ ഈ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബാവലി പുഴയുടെ ഇരുവശങ്ങളിലായിട്ടാണ് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും എന്ന് പറഞ്ഞ രണ്ട് അമ്പലങ്ങളായിട്ട് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഇക്കരെ കൊട്ടിയൂരിൽ മാത്രമാണ് ദിവസേന പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അക്കരെ കൊട്ടിയൂരിൽ വർഷത്തിൽ ഒരു തവണ മാത്രം ഈ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് പൂജയും കാര്യങ്ങളും ഉണ്ടാകുക. അല്ലാത്ത സമയത്ത് ഇത് അടഞ്ഞു കിടക്കുന്ന ഒരു അമ്പലം കൂടിയാണ് കേട്ടോ. നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ പാർക്കിങ്ങിലെത്തി വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി. കാരണം അങ്ങോട്ട് ഷർട്ടൊന്നും ഇട്ടിട്ട് അമ്പലത്തിലേക്ക് കയറി പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ നേരെ അവിടെ പുഴയിൽ പോയിട്ട് മുങ്ങിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ അമ്പലത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ കാണുന്നത് ബാവലി പുഴയാണ് കേട്ടോ. ബാവലി പുഴയിൽ മുങ്ങിയിട്ടാണ് നമ്മൾ അവിടുന്ന് പിന്നീട് അമ്പലത്തിലേക്ക് പോവുക. ഇവിടെ എല്ലാവരും വന്ന് മുങ്ങിക്കയറി അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു കല്ലെടുത്തിട്ട് നമ്മളിങ്ങനെ ഉരച്ച് കുറി പോലെ ഇതിൽ നെറ്റിയിൽ തൊടുന്നത് ഇവിടുത്തെ ഒരു ആചാരം കൂടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ അവിടെ എത്തിയത് കൊണ്ട് തന്നെ വലിയൊരു തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ ആ ചുറ്റുവട്ടത്തെത്തി. അവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം മുളയും ഓലയും ഒക്കെ വെച്ചിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഇങ്ങനെ ചെറിയ ചെറിയ കുടിലുകൾ പോലത്തെയൊക്കെ സംഭവങ്ങളാണ് അവിടെ ഇങ്ങനെ അമ്പലങ്ങളായിട്ടുള്ളത്. അതേപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഫോറസ്റ്റിൻ്റെ നടുവിലായിട്ടാണ് ശരിക്കും നമ്മൾ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവ സമയം എന്ന് പറയുന്നത് മെയ് ജൂൺ മാസങ്ങളിൽ വരുന്ന പിന്നെ ക്ഷേത്രത്തിലെ വാർഷികോത്സവമായ വൈശാഖ മഹോത്സവത്തിൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ തുറക്കുക കേട്ടോ. ആ സമയങ്ങളിൽ ഇക്കരെ കൊട്ടിയൂരിൽ പൂജയും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുമ്പം ദക്ഷയാഗം നടന്ന സ്ഥലത്താണ് കൊട്ടിയൂർ അമ്പലം എന്നാണ് വിശ്വാസം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ ശിവനൊഴികെ പതിനാല് ലോകത്തെ എല്ലാവരെയും വിളിച്ച് യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ അവിടെ പോയി. അവിടെ വെച്ച് ശിവനെ അവഹേളിച്ചതിനെ തുടർന്ന് യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന ശിവൻ ഇതറിഞ്ഞ് രോഷാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷന്റെ താടി പറിച്ചെടുത്ത് ശിരസറുത്ത് ശിവതാണ്ഡവമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശിവനെ ശാന്തനാക്കി. അതിനിടയിൽ ദക്ഷന്റെ തല ചിതറിപ്പോയതിനാൽ ആടിൻ്റെ തല ചേർത്താണ് ദക്ഷനെ പുനർജീവിപ്പിച്ചത്. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ സ്ഥലം വനമായി മാറിയെന്നാണ് ഐതിഹ്യം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഹിസ്റ്ററി. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടെ ക്യൂവിലാണുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ആദ്യം മോളിൽ നിന്ന് കണ്ടപ്പം അത്ര ആളുകളെ നമ്മളവിടെ പ്രതീക്ഷിച്ചില്ല. അധികം തിരക്കില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. അവിടെ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ വൻ ചെളിയാണ്. ചെളിയിൽ കാലിങ്ങനെ താന്നു പോകുന്ന രീതി പോലത്തെ ചെളിയാണ് അവിടെ. ആ ചെളിയിലാണ് നമ്മൾ ക്യൂ നിൽക്കുന്നത്. അവിടെ ക്യൂ നിന്ന് ഒരുപാട് ആളുകൾ വരാനുണ്ട് കേട്ടോ. ഇവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ക്യൂവിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ ക്യൂവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ തിരക്കിൻ്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിലെ അമ്പലങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ വരുന്ന ഒരു അമ്പലം കൂടിയാണ് കേട്ടോ കൊട്ടിയൂർ അമ്പലം എന്ന് പറയുന്നത്. ഇടവ മാസത്തിലെ ചോതി മുതൽ മിഥുന മാസത്തിലെ ചിത്തിര വരെയാണ് അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. വർഷത്തിലെ ബാക്കി സമയം ഈ ദേവസ്ഥാനം ഒരു ആരാധനയോ പൂജയോ ഇല്ലാതെ കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നു. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവം കൂടിയാണ് കൊട്ടിയൂർ ഉത്സവം. വനവാസികൾ മുതൽ നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരാറുമുണ്ട്. അതേപോലെ തന്നെ ഉത്സവം നടത്താനായിട്ട് ചുമതലക്കാരായിട്ടുള്ള വിവിധ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരേ സ്ഥലത്ത് തന്നെയാണ് ഇവിടെ താമസിക്കുകയും ചെയ്യാറ്. അതേപോലെ തന്നെ ഈ അമ്പലത്തിലെ പ്രത്യേകത വെച്ചാൽ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. അതുപോലെ തന്നെ രാജകുമാരന്മാർക്കും കൊട്ടിയൂർ അമ്പലത്തിൽ പ്രവേശനമില്ല.
ക്ഷേത്രത്തിലെ ഉത്സവ ചിട്ടകളൊക്കെ ക്രമീകരിച്ചത് ശങ്കരാചാര്യരാണ് കേട്ടോ. നെയ്യാട്ടത്തോടു കൂടിയാണ് കൊട്ടിയൂരെ ഉത്സവം ആരംഭിക്കുന്നത്. നെയ്യാട്ടം കഴിഞ്ഞാൽ പിന്നെ ഇളനീരാട്ടം. ഇതിനായിട്ടുള്ള ഇളനീരുകൾ എത്തിക്കുന്നത് മലബാറിലെ തന്നെ തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഇതിനായിട്ട് അവർ വിഷു മുതൽ വ്രതം ആരംഭിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ബേസിക് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി പ്രസാദമൊക്കെ മേടിച്ച് പോകുമ്പോഴും ആളുകൾ ഇപ്പോഴും ക്യൂവിലാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോഴും ക്യൂവിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് മെയിൻ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം, ഈ ബാവലി പുഴയും കടന്ന് മെയിൻ റോഡും ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് കച്ചവടക്കാരും ആളുകളൊക്കെ അവിടെ ഉണ്ട്, പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അക്കരെ കൊട്ടിയൂരിൽ നിന്ന് നേരെ നമ്മൾ കടന്നു വന്നു. ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇക്കരെ കൊട്ടിയൂരാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ കടന്നു പോകുന്ന ഈ മെയിൻ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kannur ജില്ലേനെയും വയനാട് ജില്ലേനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് കേട്ടോ. നേരെ മാനന്തവാടിക്ക് നമുക്ക് പോകാൻ, kannur ഇൽ നിന്ന് മാനന്തവാടിക്ക് പോകാൻ എളുപ്പവഴിയുള്ള റോഡാണ്. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്ന ക്ഷേത്രം. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ പൂജയും കർമ്മങ്ങളൊന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് ആളുകൾ കയറി ഇറങ്ങുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ. എങ്കിൽ പോലും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവിടെ അല്ലാത്ത ദിവസങ്ങളിൽ കൊട്ടിയൂർ അമ്പലത്തിൽ നോർമൽ കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഈ കാണിക്കുകയാണല്ലോ, അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് കൊട്ടിയൂരിൻ്റെ വിശേഷങ്ങൾ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. Bye bye.